السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين والعاقبة للمتقين ولا عدوان إلا على الظالمين وأفضل الصلاة وأتم التسليم على نبينا الحبيب محمد وعلى آله وصحبه أجمعين. أما بعد. ബഹുമാന്യരായ സഹോദരന്മാരെ, പുണ്യത്തിന്റെ പൂക്കാലമായ, നന്മയുടെ വസന്തമായ, അനുഗ്രഹീത മാസമായ പരിശുദ്ധ റമളാൻ അവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവസാനത്തേതാണ് ആദ്യത്തെക്കാൾ പുണ്യപൂർണമായത്. അവസാനത്തെ പത്തിലേക്കാണ് നാം പ്രവേശിക്കാനിരിക്കുന്നത്. ഈ സമയത്ത് പ്രധാനമായ ചില കാര്യങ്ങൾ നാം ചിന്തിക്കേണ്ടതുണ്ട്. ആദ്യകാല മനുഷ്യന്മാർക്ക് ദീർഘ ആയുസ്സുണ്ടായിരുന്നു. 1000 വർഷങ്ങളോ അതിൽ കൂടുതലോ ഒക്കെ അവർ ജീവിച്ചിരുന്നു. മഹാനായ നൂഹ് നബിയെ പറ്റി തന്നെ ഖുർആൻ പറഞ്ഞത് ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ, 950 വർഷമാണ് അവർക്കിടയിൽ അദ്ദേഹം കഴിച്ചുകൂട്ടിയത് എന്ന്. അപ്പൊ അത്രയും കാലം പ്രബോധനം നടത്തിയെങ്കിൽ 63 വയസ്സ് വരെ ജീവിച്ച പ്രവാചകൻ 23 വർഷമാണ് പ്രബോധനം ചെയ്തത്. 950 വർഷം അവർക്കിടയിൽ തൗഹീദിന്റെ പ്രചാരണം നടത്തി നൂഹ് നബിയെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുസ് എത്രയായിരുന്നു എന്ന് കൃത്യമായി നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ ഈ ഉമ്മത്തിന്റെ, മുസ്ലിം ഉമ്മത്തിനെ സംബന്ധിച്ച് ഇമാം തുർമുദിയും ഇബ്നു മാജയും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇല സബ്ഈൻ വഅഖല്ലുഹും മൻ യജൂസു ദാലിക. എന്റെ ഉമ്മത്തിന്റെ ആയുസ് 60 മുതൽ 70 വരെയാണ്. ആ 70 വിട്ടുകിടക്കുന്നവർ അപൂർവമാണ്, വിരളമാണ് എന്ന്. ഇതുകൊണ്ട് ഇത് അർത്ഥമാക്കുന്നത് നമ്മുടെ ആയുസ് വളരെ കുറവാണ്. ഈ ചുരുങ്ങിയ ആയുസ് കൊണ്ട് കൂടുതൽ പുണ്യം നേടി മറ്റുള്ളവരുടെ മുന്നിലെത്താൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ നമുക്ക് വേണ്ടി നിശ്ചയിച്ചു തന്നിട്ടുള്ളത്. ആ കൂട്ടത്തിൽ ഈ റമളാൻ മാസം, അതും അതിൻ്റെ അവസാനത്തെ 10 ദിനങ്ങൾ സവിശേഷമാണ്. അതുപോലെ ദുൽഹിജ്ജയിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ, അതുപോലെ തന്നെയാണ് ലൈലത്തുൽ ഖദർ. അതുപോലെ ഈ റമളാൻ 30 നോമ്പനുഷ്ഠിച്ച ആൾ തുടർന്നുള്ള 6 നോമ്പനുഷ്ഠിച്ചാൽ ഒരു വർഷത്തെ നോമ്പ് 30ഉം 6ഉം 12 മാസം, അങ്ങനെ ഒരു വർഷം പൂർത്തിയാക്കിയ പ്രതിഫലം അയാൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ മഹാനായ ഇബ്നു തൈമിയ റഹിമഹുല്ല പറഞ്ഞു, അയ്യാമു അശ്രി ദുൽഹിജ്ജ അഫ്ളലു മിൻ അയ്യാമുൽ അശ്രി റമളാൻ. റമളാനിലെ ഈ 10 ദിനങ്ങളെക്കാൾ ശ്രേഷ്ഠം ഏതാണ്? ദുൽഹിജ്ജയിലെ 10 ദിനങ്ങളാണ്, അഥവാ പകലുകളാണ്. ലയാലിൽ അശ്രിൽ അവാഖിരി മിൻ റമളാൻ അഫ്ളലു മിൻ ലയാലി അശ്രി ദുൽഹിജ്ജ. എന്നാലോ ദുൽഹിജ്ജയിലെ ആ 10 രാത്രികളെക്കാൾ ശ്രേഷ്ഠം റമളാനിലെ അവസാനത്തെ ആ 10 രാത്രികളാണ് എന്ന് പറഞ്ഞാൽ യൗമ പകല് അശ്റു ദുൽഹിജ്ജയിലാണ് കൂടുതൽ ശ്രേഷ്ഠത, രാത്രിക്കോ അത് അവസാനത്തെ 10നുമാണ് എന്ന്. അതുകൊണ്ട് തന്നെ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്രിൽ അവാഖിരി മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസിൽ കാണാം. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, പ്രവാചകൻ ഈ അവസാനത്തെ 10-ൽ മറ്റു പത്തുകളിലോ ദിവസങ്ങളിലോ മാസങ്ങളിലോ അധ്വാനിക്കുന്നതിനേക്കാൾ കൂടുതൽ കഠിനമായി അധ്വാനിച്ചിരുന്നുവെന്ന്. എന്ത് അധ്വാനമാണ് പ്രവാചകൻ നടത്തിയിരുന്നത്? അത് ബുഖാരിയും മുസ്ലിമും ഉദ്ധരിച്ച ഹദീസിൽ കാണാം. അഹ്യൽ ലൈല, രാത്രി ജീവിപ്പിക്കുകയായിരുന്നു, ഉറങ്ങി കഴിച്ചു കൂട്ടുകയായിരുന്നില്ല. അതുപോലെ തന്നെ വശദ്ദ വജദ്ദൽ മിഅ്സർ, അദ്ദേഹം കച്ച കെട്ടി ഒരുങ്ങുമായിരുന്നു, ആരാധനയ്ക്ക് വേണ്ടി മുണ്ടുമുറുക്കുമായിരുന്നു. അങ്ങനെയാണ് പ്രവാചകൻ ഈ അവസാനത്തെ 10 കഴിച്ചു കൂട്ടിയിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ കാണാം, ബുഖാരി ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഐഖള അഹ്ലഹു, തന്റെ കുടുംബക്കാരെ അദ്ദേഹം വിളിച്ചുണർത്തിയിരുന്നു. തനിക്ക് മാത്രം പോരെ ഈ പുണ്യം, ഉറക്കമിളച്ചുകൊണ്ടുള്ള ആരാധനയിൽ തന്റെ ഭാര്യമാരുണ്ടാവണം, കുടുംബമുണ്ടാവണം. ഭാര്യമാരെ മാത്രമായിരുന്നില്ല. ബുഖാരി ഉദ്ധരിച്ച മറ്റൊരു ഹദീസിൽ കാണാം, യത്റുഖു ബാബ ഫാത്തിമ വ അലിയൻ, അലി റളിയല്ലാഹു അൻഹു മരുമകൻ, അതുപോലെ മകൾ ഫാത്തിമ ബീവി, ഇവര് താമസിക്കുന്ന വീടിന്റെ വാതിൽക്കൽ ചെന്ന് പ്രവാചകൻ മുട്ടും. അലാ തഖൂമാനി ഫതുസല്ലിയാൻ, അല്ല നിങ്ങൾ രണ്ടുപേർക്കും എഴുന്നേൽക്കാനായില്ലേ, നമസ്കരിക്കാനായില്ലേ എന്ന് ചോദിച്ച് അവരെ വിളിച്ചുണർത്തി നമസ്കരിപ്പിക്കുമായിരുന്നു. ഇമാം നസായി ഉദ്ധരിച്ചതും അൽബാനി സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയതുമായ ഒരു ഹദീസിൽ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നത് കാണാം, ലാ അലമു നബിയല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖറഅൽ ഖുർആന കുല്ലഹു ഫീ ലൈലത്തിൻ, ഒരു രാത്രിയിൽ ഖുർആൻ മുഴുവനും പ്രവാചകൻ ഓതിയ ഒരു രാത്രി എനിക്കറിഞ്ഞുകൂടാ. വലാ ഖാമ ലൈലത്തൻ ഹത്ത സ്വബാഹ്, പ്രഭാതം വരെ ഒരു രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചത് എനിക്കറിയില്ല. വലാ സ്വാമ ശഹ്റൻ കാമിലൻ ഖത്തു, ഒരു മാസം മുഴുവനായി നോമ്പനുഷ്ഠിച്ചതും എനിക്കറിയില്ല എന്നല്ലാതെ, ഗൈറ റമളാൻ, റമളാനിലല്ലാതെ. റമളാനിൽ ഒരു രാത്രിയിൽ ഖുർആൻ മുഴുവൻ ഓതി തീർക്കുമായിരുന്നു. റമളാനിൽ രാത്രി സുബ്ഹ് വരെ ദീർഘമായി മുഴുവനും നിന്ന് നമസ്കരിക്കുമായിരുന്നു. റമളാൻ മാസമാണ് ഒരു മാസം എന്ന നിലക്ക് പൂർണ്ണമായി അവിടുന്ന് നോമ്പനുഷ്ഠിച്ചിരുന്നത്. എന്നാൽ എന്താണ് നമുക്ക് ഈ പുണ്യത്തിന്റെ ഈ ദിനങ്ങളിൽ ചെയ്യാനുള്ളത്? പ്രത്യേകമായ കർമ്മങ്ങളല്ല. 5 നേര നമസ്കാരങ്ങൾ ചിട്ടയോടെ ജമാഅത്തായി നിർവഹിക്കണം. അതേപോലെ തന്നെ ആ നമസ്കാരങ്ങളുടെ മുമ്പും പിമ്പുമായി നിശ്ചയിക്കപ്പെട്ട 12 റവാത്തിബ് നമസ്കാരങ്ങളുണ്ട്. 12 റക്അത്ത് റവാത്തിബ് നമസ്കാരങ്ങൾ, 12 റക്അത്ത് സുന്നത്ത് നമസ്കാരം ഒരു ദിവസം ഒരാൾ നിർവഹിച്ചാൽ അയാൾക്ക് സ്വർഗത്തിലൊരു വീട് എന്ന് റസൂലുള്ള പറഞ്ഞു. അപ്പൊ എത്ര വീട് നമുക്ക് സമ്പാദിക്കാൻ കഴിയും? അതുപോലെ തറാവീഹ് രാത്രി നമസ്കാരം ദീർഘമായി നമസ്കരിക്കുക. അതുപോലെ തന്നെ മഹാന്മാരായ ഖുലഫാഉ റാഷിദീങ്ങളുടെ കാലത്ത് ഹാദാ ഷഹ്റു സകാത്തിക്കും, ഇത് നിങ്ങളുടെ സകാത്തിന്റെ മാസമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സകാത്ത് ശേഖരിക്കാറുണ്ടായിരുന്നു. സകാത്ത് കൊടുക്കാൻ നമ്മളും തെരഞ്ഞെടുക്കുന്നത് ഈ മാസമാണ്. അതുപോലെ തന്നെയാണ് ധാരാളമായി ദാനധർമ്മങ്ങൾ സ്വതക്ക ചെയ്യുക. ഇതുപോലെ തന്നെ അഞ്ചാമതായി ഈ മാസത്തിന്റെ ഒരു പ്രത്യേകതയായി പ്രാർത്ഥനകൾ ധാരാളം അധികരിപ്പിക്കുക. ഖുൽ മാ യഅബഉ ബിക്കും റബ്ബി ലൗലാ ദുആഉക്കും, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലായിരുന്നുവെങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ വിലവെക്കുമായിരുന്നില്ല എന്നാണ് അല്ലാഹു തആല പറയുന്നത്. ആ പ്രാർത്ഥനയുടെ സമയങ്ങൾ വിശിഷ്ടമായ സമയങ്ങളിൽ 5 നേര നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം, നോമ്പ് തുറക്കുമ്പോഴുള്ള സമയം, രാത്രിയുടെ അവസാന യാമമായാൽ അല്ലാഹു തആല ഒന്നാം ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ചോദിക്കുന്നു, മൻ യദ്ഊനി ഫാസ്തജീബ ല, ആരുണ്ട് എന്നോട് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥിക്കൂ, ഞാൻ ഉത്തരം തരാം. മൻ യസ്അലുനി ഫഉഅ്തിയ, ആരുണ്ട് എന്നോട് ചോദിക്കാൻ, ഞാൻ നൽകാം. മൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ല, ആരുണ്ട് എന്നോട് പൊറുക്കലിനെ തേടാൻ, ഞാൻ പൊറുത്തു തരാം എന്ന്. അതുപോലെ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള സമയം, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട സമയങ്ങളാണ്. ആറാമത്തെ കാര്യം ദിക്റുകൾ അധികരിപ്പിക്കുക എന്നതാണ്. ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറ, ധാരാളമായി നിങ്ങൾ അള്ളാഹുവിനെ സ്മരിക്കുക. പ്രഭാത കീർത്തനങ്ങള്, അതുപോലെ തന്നെ സന്ധ്യാസമയത്തുള്ള കീർത്തനങ്ങള്, ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ള ദിക്റുകള്. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം, നടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും ദിക്ർ ചൊല്ലുന്ന അള്ളാഹുവിനെ സ്മരിക്കുന്നവർ എന്ന് ഖുർആൻ വിശേഷിപ്പിച്ച കൂട്ടത്തിൽ ഉൾപ്പെടുക. ഏഴാമത്തെ കാര്യം ഖുർആൻ പാരായണമാണ്.
ഖുർആനിലെ ഓരോ അക്ഷരത്തിനും പ്രതിഫലമാണ്. ഇബ്നു കസീർ ഇമാം മുജാഹിദിൽ നിന്ന് ഉദ്ധരിക്കുന്ന റിപ്പോർട്ടിൽ 3,21,180 അക്ഷരങ്ങളാണ് ഖുർആനിലുള്ളതെന്ന് അദ്ദേഹം എണ്ണിക്കണക്കാക്കിയിട്ടുണ്ട്. ഒരക്ഷരത്തിന് 10 നന്മ ചെയ്ത പ്രതിഫലമാണ്. അപ്പോൾ 3,21,180 10 കൊണ്ട് ഗുണിച്ചാൽ 32,11,800 നന്മ ചെയ്ത പ്രതിഫലമാണ് കിട്ടുന്നത്. ചുരുങ്ങിയത് 3 പ്രാവശ്യമെങ്കിലും ഖുർആൻ മുഴുവൻ നമുക്ക് ഓതി തീർത്തുകൂടെ? എങ്കിൽ കിട്ടാൻ പോകുന്നത് 90,35,400 നന്മ ചെയ്ത പ്രതിഫലമാണ്. അഥവാ ഏകദേശം 1 കോടി നന്മ ചെയ്ത പ്രതിഫലം. ഇതേപോലെ തന്നെ എട്ടാമതായി ഇഅ്തികാഫാണ്. പ്രവാചകൻ എല്ലാ റമളാനിലും 10 ദിവസം ഇഅ്തികാഫ് ഇരിക്കാറുണ്ടായിരുന്നു. ആരാധനയ്ക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കുക, ദുനിയാവിന്റെ കാര്യം ചിന്തിക്കാതെ പ്രവർത്തിക്കാതെ വെറും ആത്മീയതയിൽ മുഴുകുന്ന സമയമാണ് അത്. അവസാനം മരണപ്പെടുന്നതിന് തൊട്ടു മുമ്പുള്ള റമളാനിൽ 20 ദിവസമാണ് അദ്ദേഹം ഇഅ്തികാഫിരുന്നത്. ആ പുണ്യം കളയാതെ ഈ അവസാനത്തെ പത്തിൽ അതിനുവേണ്ടി പരിശ്രമിക്കുക. ഒമ്പതാമത്തേത് ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക എന്നതാണ്. എന്താണ് ലൈലത്തുൽ ഖദ്റിന്റെ പ്രത്യേകത? ഞാൻ എണ്ണിപ്പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ അവതരിച്ചത് ഈ ലൈലത്തുൽ ഖദ്റിനാണ്. 1000 മാസങ്ങളെക്കാൾ, അഥവാ ആ ഒരൊറ്റ രാവിൽ ചെയ്യുന്ന അമലിന് 83 വർഷം അമല് ചെയ്തതിനേക്കാൾ നമുക്ക് പുണ്യം ലഭിക്കും. മൂന്നാമതായി ആ രാവ് ലൈലത്തും മുബാറക്കത്ത്, അനുഗ്രഹീതമായ രാവാണ്. നാലാമതായി ആ രാവിൽ മലക്കുകൾ ജിബ്രീൽ ഉൾപ്പെടെ ഇറങ്ങി വരുന്നു എന്നതാണ്. അഞ്ചാമതായി ആ രാവ് രക്ഷയാണ്, സലാമാണ്, പിശാചിന് ഉപദ്രവിക്കാൻ കഴിയാത്ത സുരക്ഷിതമായ ഒരു രാവാണ് അത്. ആറാമതായി അന്നാണ് മനുഷ്യന്റെ റിസ്ഖും അവന്റെ അവധിയും ഖൈറും ഷർറുമൊക്കെ അല്ലാഹു തആല എഴുതുന്ന മലക്കുകൾക്ക് എഴുതാനായി ഒരു വർഷത്തേത് ഇറക്കി കൊടുക്കുന്നത്. ഏഴാമതായി മനുഷ്യന്റെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന രാവാണ്. മൻ ഖാമ ലൈലത്തുൽ ഖദ്രി ഈമാനം വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ലൈലത്തുൽ ഖദ്ർ നിന്ന് നമസ്കരിച്ചാൽ അയാളുടെ കഴിഞ്ഞ കാല പാപങ്ങൾ പൊറുക്കപ്പെടും. എട്ടാമതായി ഇത് ഈ രാവിന്റെ ഒരു പ്രത്യേകത കണക്കിലെടുത്ത് ഒരു സൂറത്ത് തന്നെ ഖുർആനിൽ അവതരിച്ചു എന്നതാണ്. അത് ഖിയാമത്ത് നാൾ വരെ പാരായണം ചെയ്യപ്പെടുന്നു. ഇങ്ങനെ ഇത്ര വലിയ മഹത്വമുള്ള ഈ രാവിനെ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയാണെങ്കിൽ ആ രാവ് എന്ന് പ്രതീക്ഷിച്ച് ഞാൻ ഇരിക്കുമ്പോൾ ഞാൻ എന്താണ് പ്രവാചകരെ പ്രത്യേകമായി പ്രാർത്ഥിക്കേണ്ടത്? ആയിഷ ബീബി ചോദിച്ചപ്പോൾ നബി പറഞ്ഞു, ഖാല ഖൂലി അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുവേ, നീ അഫുവാണ്, മാപ്പിഷ്ടപ്പെടുന്നവനാണ്, അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് തരണമേ. അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അവസാനത്തെ പത്തിലെ ഒറ്റൊറ്റ രാവുകളിലെ ഒരു രാവിലായിരിക്കും അത്. എല്ലാ കൊല്ലവും ഒരേ രാവായിക്കൊള്ളണമെന്നില്ല. 21-ാം രാവ്, 23-ാം രാവ്, 25-ാം രാവ്, 27-ാം രാവ്, 29-ാം രാവ്, ഇതൊക്കെ ഒറ്റൊറ്റ രാവുകളിലാണ്. അതിൽ ഏത് രാവ് എന്ന് കൃത്യമായി പറഞ്ഞിട്ടില്ല. നാം ആ പുണ്യം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ രാവുകളിലൊക്കെ പരിശ്രമിക്കുന്നതിന് വേണ്ടിയാണ്, ആ രാവിലൊക്കെ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്, ആ രാവിലൊക്കെ പൊറുക്കലിനെ തേടുന്നതിന് വേണ്ടിയാണ്, ആ രാവിലൊക്കെ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് വേണ്ടിയാണ്, ആ രാവിലൊക്കെ നന്മകൾ അധികരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അതുകൊണ്ട് അവസാനത്തെ 10 പ്രവാചകൻ കഴിച്ചുകൂട്ടിയത് എങ്ങനെയാണോ അങ്ങനെ തന്നെ നമ്മുടെ അവസാനത്തെ 10 കഴിച്ചുകൂട്ടാൻ ഈ റമളാൻ മുതൽക്കെങ്കിലും, ഈ അവസാനത്തെ 10 മുതൽക്കെങ്കിലും നാം പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.